Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഗംഗാധരൻ രാജീവിനെ വിളിച്ചിട്ട് പറയാണ്, നീയൊക്കെ എവിടെയാടാ ഇപ്പം? അത് ഞങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ലോഡ്ജിൽ റൂം എടുത്തേക്കാ ഗംഗേട്ടാ. അവിടെ എന്തോ കാര്യം? അത് വൈജയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങളടുത്ത് വേണമല്ലോ, അതുകൊണ്ടാണ് ഇവിടെ റൂം എടുത്തേക്കേന്ന് പറഞ്ഞ്. അപ്പം ഗംഗേട്ടൻ പറയണേ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്, നിങ്ങളവിടെ റൂമെടുത്ത് എന്താണ് പരിപാടിയെന്നും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല എന്ന് രാജീവ് പറയുകയാണ്. മനു എല്ലാം എന്നെ വിളിച്ച് പറഞ്ഞു, നീ ശിവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തേ എന്നും പറഞ്ഞ് ഗംഗേട്ടൻ പറയാണ്. ഈ സമയത്താണെങ്കിൽ രാജീവ് ഫോണുമായിട്ട് ശിവൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മനു ആണെങ്കിൽ കാര്യങ്ങളെല്ലാം വിളിച്ച് ഗംഗേട്ടനെ അറിയിച്ചിട്ടുണ്ടെന്ന്, വീട്ടിനകത്ത് തന്നെ ഒരു പാര സ്വന്തം മോൻ എന്ന് പറഞ്ഞ് രാജീവ് ആണെങ്കിൽ ശിവേട്ടൻ്റെ ഫോൺ കൊടുക്കുകയാണ്. എന്താ ഗംഗേട്ടാ എന്ന് ശിവൻ ചോദിക്കുകയാണ്. നീയാണെങ്കിൽ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത് നീ രണ്ടും രണ്ടും കൂടെ? ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എന്ന് പറയാണ്. ആ നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? ഇത് ഇവിടെ ചെന്ന് എത്തുമെന്ന് വല്ല പിടിയുണ്ടോ? തീ കൊണ്ട് ഉള്ള കളിയാ. പിന്നെ ഇതിനകത്ത് അകത്തായിക്കഴിഞ്ഞാൽ രണ്ടും പത്ത് വർഷം ജയിലിനകത്ത് കിടക്കും, പിന്നെ പുറം ലോകം കാണാൻ പറ്റത്തില്ല എന്നൊക്കെ ഗംഗേട്ടൻ പറയുന്നുണ്ട്. ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് ശിവൻ വീണ്ടും പറയുകയാണ്. ഇപ്പം കാണിക്കുന്നത് അട്ടർ ഫൂളിഷ്നെസ്സാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം നിർത്തിക്കോണം, ഞാൻ അങ്ങോട്ട് വന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് ഗംഗേട്ടൻ ഫോണങ്ങ് വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞ് ശിവേട്ടൻ്റെ അടുത്ത് രാജീവ് പറയാണ്, എല്ലാ കാര്യങ്ങളും ഗംഗേട്ടൻ അറിഞ്ഞ്, എല്ലാം നമ്മുടെ പ്ലാൻ പൊളിയെന്നാണ് തോന്നുന്നത്. ഗംഗേട്ടന് ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. മനുവിന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഉടനെ വിളിച്ച് ഗംഗേട്ടനെ അറിയിച്ചിരിക്കുന്നത്. അവൻ ആ ബാലേന്ദ്രൻ്റെ ആളാണെന്ന് ശിവൻ അന്നേരം പറയുകയാണ്. സ്വന്തം മോനാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ എന്ന് ശിവൻ പറയണം. ഈ സമയത്ത് അവിടെ ആണെങ്കിൽ അലീനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണെങ്കിൽ ഓട്ടോക്കാരുടെ അടുത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ആണെങ്കിലും ഓടി നടന്ന് അലീനെ അന്വേഷിക്കുകയാണ്. അലീന എവിടെയാണെന്ന് പോലും ആർക്കും ഒരു പിടിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും അന്വേഷിക്കുന്നു. സമയത്താണെങ്കിൽ മനു ലൊക്കേഷൻ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഗംഗേട്ടൻ ആണെങ്കിൽ നേരെ ലോഡ്ജിലേക്ക് എത്തുകയാണ്. വന്ന് ബെല്ലടിക്കുമ്പം ശിവൻ വന്ന് ഡോറ് തുറക്കുവാണ്. ആ ഗംഗേട്ടനോ, ഗംഗേട്ടൻ നേരെ ഇങ്ങോട്ട് പോരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ നേരെ ഇങ്ങോട്ട് പോരുന്നു, ഇവിടെ വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിൻ്റെയൊക്കെ കയ്യിരിപ്പ് അത്രയ്ക്ക് മോശമാണല്ലോ എന്ന് പറയുകയാണ്. രാജു പറയാണ്, ഞങ്ങൾ എന്ത് ചെയ്ത് ഗംഗേട്ടാ, ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങൾ ചെയ്തെന്ന് ആരാ ഗംഗേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം മനു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീയൊക്കെ അല്ലാതെ പിന്നെ ഇവിടെ എന്തിനാ റൂം എടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഗംഗേട്ടൻ. ആ പെണ്ണിനെ കാണാനില്ലെന്ന് മനു വന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ആ പെണ്ണിനെ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്കത് ചെയ്തുകൊണ്ട് എന്താ പ്രയോജനം എന്ന് രാജീവ് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, പിന്നെ ഇവിടെ റൂം എടുത്തത് അത് വൈജയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഉള്ളത് നല്ലതല്ലേ. അപ്പം ഗംഗൻ ചോദിക്കുക ഗംഗേട്ടൻ ചോദിക്കുകയാണ്, ഇവിടെ എന്താവശ്യം, നീയൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ബില്ലെങ്കിലും അടച്ചോ? ഇതെല്ലാം ചെയ്ത് വൈജയുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നത് ബാലേന്ദ്രനല്ലേ. ആ പിന്നെ നീയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ സന്ദർശിക്കുന്നു, അതുകൊണ്ട് എന്തോ പ്രയോജനം എന്ന് ഗംഗേട്ടൻ ചോദിക്കുകയാണ്. ഇവൻ പറയണേ, ഗംഗേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ആ പെങ്കൊച്ച് ആരാന്നറിയാവോ? ആ അവൻ്റെ ബാലേന്ദ്രൻ്റെ അവിഹിത സന്തതിയാണ്. അത് ഗംഗേട്ടൻ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഗംഗേട്ടനൊന്നും മിണ്ടുന്നില്ല. ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ അവൻ ഗൾഫിൽ വെച്ച് ഒരു സ്ത്രീയുമായിട്ട് അടുപ്പത്തിലായിരുന്നുവെന്നും ആ ആ സ്ത്രീയിൽ അവനുണ്ടായ പെൺ കുഞ്ഞാണ് അലീനയെന്നും ആ സ്ത്രീ അന്നിങ്ങ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് സുഖമില്ലാതെ അവർ മരണപ്പെടുകയും അപ്പോൾ ഈ അലീനയെ കൊണ്ടുവന്ന് ഓർഫനേജിലാക്കുകയാണ് ചെയ്തത്. പിന്നെ അവൻ ബുദ്ധിപരമായും തന്ത്രപരമായും ആ പെൺകുട്ടിയെ അവൻ്റെ വീട്ടിൽ ഹോം നേഴ്സായി കയറ്റി. ഇത് അച്ഛനും മനുവും കൂടാണ് വിളിച്ചുകൊണ്ട് വന്നത് വന്നതെങ്കിൽ പോലും അവൻ്റെ തന്ത്രമായിരുന്നു ഇതെല്ലാം. അതൊക്കെ ഗംഗേട്ടന് അറിയാവോ? അവൻ്റെ തന്ത്രപ്രകാരമാണ് അന്ന് ആ ബ്രിജിത്താമ്മ അവിടെ വീട്ടിൽ വന്ന് നമ്മുടെ അച്ഛനോട് സംസാരിക്കുകയും അച്ഛനെ കൊണ്ട് ഈ അലീനെ അമ്മയെ നോക്കിപ്പിക്കാൻ എന്ന പോലെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവിടുന്ന് നേരെ കടപ്പാട്ടൂരിലേക്ക് കൊണ്ടുവന്നതൊക്കെ ഈ ബാലേന്ദ്രൻ്റെ തന്ത്രമാണ്. അതൊക്കെ ഗംഗേട്ടൻ അറിയാവോ? അവൻ മഹാകള്ളനാ എന്ന് ശിവൻ പറയാണ്. രാജീവ് വന്നിട്ട് പറയാണ്, ശിവേട്ടൻ പറഞ്ഞത് ശരിയാ ഗംഗേട്ടാ, അവൻ മഹാകള്ളനാ, നമ്മുടെ പെങ്ങളെ അവൻ ചതിക്കുക ചെയ്തത്. ഇത്രയും വർഷം അവൻ നമ്മുടെ പെങ്ങളെ ചതിച്ചു എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ ബാലേന്ദ്രൻ മനുവിൻ്റെ അടുത്ത് പറയുകയാണ്, നമുക്ക് കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം, ഒരു പെൺകുട്ടിയല്ലേ മിസ്സിങ്, നമ്മൾ കേസ് കൊടുക്കാതിരുന്നാൽ ശരിയാവത്തില്ല എന്ന് പറയാണ്. നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും എതിരെ തന്നെ ഞാൻ കേസ് കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ മനു പറയാണ്, അങ്കിളെ അത് വേണോ? അവർ തന്നെയാണ് അവളെ കിട്ടാ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയെന്ന് നമുക്ക് തെളിവൊന്നുമില്ലല്ലോ, അത് പോലീസ് കണ്ടുപിടിച്ചോളും എന്ന് പറയും. അതെ അങ്കിളെ, വല്യച്ഛൻ എന്നെ വിളിച്ചായിരുന്നു. അപ്പം അവിടുത്തെ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം വല്യച്ഛൻ അവിടെ എത്തിക്കാണും. വല്യച്ഛനും കൂടി ഇരുന്ന് ഒന്ന് സംസാരിച്ചിട്ട് പോരെ കേസ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രനൊന്ന് ആലോചിക്കുകയാണ്. മനു പറയാണ്, നമ്മളപ്പം വിചാരിക്കുന്ന വലിയ പ്രശ്നമായി മാറും, അത് വേണോ അങ്കിളെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഒന്നും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കാം. ഇതിലും പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ജയിലിൽ കിടക്കത്തേ ഉള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയണം. മനു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, ഞാൻ പോയി ഹോട്ടലിൽ പോയി അവരോട് സംസാരിച്ചോളാം, നീ എന്തായാലും വരണ്ട എന്ന് പറയാണ്. നിനക്ക് അങ്ങോട്ട് വന്നാൽ ശരിയാവത്തില്ല എന്ന് പറയാണ്. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. ഈ സംസാ ഈ സമയത്താണെങ്കിൽ ഹോട്ടലിലാണെങ്കിൽ ഗംഗാധരനും ശിവനും രാജീവും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. രാജീവും ശിവനും കൂടെ ഓരോരോ ബാലേന്ദ്രൻ്റെ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ ഗംഗേട്ടനോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗംഗേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവസാനം ഗംഗാധരൻ ചോദിക്കുകയാണ്, ഈ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടല്ലോ നമ്മുടെ പെങ്ങൾ ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. രാജീവ് പറയാണ്, അതിനെക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ സംസാരിക്കണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമാണല്ലോ എന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ രാജീവ് ചെന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ എല്ലാവരും ഉണ്ടല്ലോ എന്നും പറഞ്ഞാണ് ബാലേന്ദ്രൻ കയറി വരുന്നത്. അപ്പം കയറി വന്ന ഉടനെ ഗംഗേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ പറയാണ്, ഗംഗേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, എൻ്റെ മോളെ കാണാനില്ല, എനിക്ക് ഇവർ രണ്ടിനെയാണ് സംശയം, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പോലീസിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഗംഗേട്ടൻ നന്നായിട്ട് അറിയാലോ എന്ന് ബാലേന്ദ്രൻ പറയാണ്. രാജീവ് ഇങ്ങോട്ടെന്ന് പറയാണ്, നീ എന്തോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നോ? ഇത്രയും നാൾ എൻ്റെ പെങ്ങളെ ചതിച്ചിട്ട് നിനക്ക് നാണമില്ലേ ഇങ്ങനെ വന്ന് സംസാരിക്കാൻ? അത് കൂടാഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിഹിത സന്തതി നിർത്തിയേക്കുന്നു, നിനക്കൊരു നാണവും മാനവും ഇല്ലേ? നാളെ എൻ്റെ പെങ്ങളെ നീ ചതിച്ച് എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ചതിയുടെ കണക്കെടുക്കുവാണെങ്കിലേ ആരാണ് ഏറ്റവും കൂടുതൽ ചതി നടത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് ഓർത്ത് നോക്ക്. ഇരുപത്തിമൂന്ന് വർഷമായി നിങ്ങളുടെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചിട്ട്. ഇത്രയും വർഷം അവൾ കുറ്റബോധമോ ഒരു മനസാക്ഷി കുത്തോ തോന്നാതെ എൻ്റെ കൂടെ ജീവിച്ച്, എന്നിട്ട് അവളുടെ ആട്ടും തുപ്പും സഹിച്ച് ഞാൻ ഇത്രയും വർഷം അവൾ എന്നോടൊരു ദയ പോലും കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരു കാലത്ത് അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചല്ലേ, ആ എന്നോടാ ചതി ചെയ്യുന്നതെന്ന് പോലും അവൾക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളുടെ പെങ്ങൾ എന്നോട് ഒരു ചതിയും ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തൊട്ട് പറയാൻ പറ്റുമോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പം ചതിയുടെ കണക്കെടുത്തു കഴിഞ്ഞാലേ തോറ്റുപോവും കൊല്ലപ്പള്ളിക്കാർ എന്ന് പറയാണ്. അതുകൊണ്ട് എന്നോട് മത്സരിക്കാൻ നിൽക്കാത്തതാണ് നല്ലത്. അത് ഗംഗേട്ടന് കൃത്യമായിട്ടറിയാം. ഗംഗേട്ടൻ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരും. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾ എവിടാന്ന് നിങ്ങൾക്ക് പറയുന്നതാണ് നല്ലത്. കുറച്ച് സമയം കൂടെ ഞാൻ കാക്കും. അത് കഴിയുമ്പോൾ ഞാൻ പോലീസിൽ കേസ് കൊടുക്കും. പിന്നെ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് അപ്പുറമായിരിക്കും എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. അപ്പം പോയി കഴിയുമ്പോൾ ശിവേട്ടൻ പറയുന്നു, ഇവനെന്തുവാ നമ്മളെ ഭീഷണിപ്പെടുത്തേണ്ട പോ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താ? ഇത്രയും തെറ്റ് അവൻ ചെയ്തിട്ട് അവൻ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയാണ്. അപ്പം ഗംഗേട്ടൻ പറയാണ്, ബാലേന്ദ്രൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് പറയാണ്. അവൻ അവൻ്റെ അവിഹിത സന്തതിയായിട്ടല്ലേ ഇപ്പം താമസിക്കുന്നത്. നമ്മുടെ പെങ്ങളെ അടിച്ചിറക്കി അതിൻ്റെ വിഷമത്തിൽ അവൾ വണ്ടിയെടുത്ത് പോയപ്പോഴല്ലേ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് എന്ന് പറയുകയാണ്. പോരാഞ്ഞ് ഇന്ന് ഹോസ്പിറ്റലിലും കൊണ്ടുവന്നെന്ന് ശിവേട്ടൻ പറയുകയാണ്. ഗംഗേട്ടൻ പറയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അലീന ബാലേന്ദ്രൻ്റെ മോളൊന്നുമല്ല. പിന്നെ ആരുടെ മോളാ എന്ന് രാജീവ് ചോദിക്കുകയാണ്. പിന്നെ ആ പെണ്ണ് ആരാ എന്ന് രാജീവ് ചോദിക്കുകയാണ്. പിന്നെ ആ പെണ്ണിനെ ഇത്ര സംരക്ഷിക്കേണ്ട കാര്യം എന്തുവാന്ന് രാജീവ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗംഗേട്ടൻ പറയാണ്, ഞാൻ പറയുന്നത് കേൾക്ക്, അത് ബാലേന്ദ്രൻ്റെ മകളല്ല, പിന്നെ അത് നമ്മുടെ പെങ്ങൾ വൈജയന്തി ഉണ്ടല്ലോ, ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പ് അവൾ പ്രസവിച്ച കുഞ്ഞ് അലീന എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് ശിവേട്ടനും രാജീവും ഞെട്ടുകയാണ്. അത് ഈ കാര്യങ്ങളെല്ലാം നല്ലവണ്ണം ബാലേന്ദ്രൻ അറിയാം. പിന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ രാ ബാലേന്ദ്രൻ അറ്റാക്ക് വന്നത്? ഈ കാര്യങ്ങൾ അറിഞ്ഞാണ് ബാലേന്ദ്രൻ അറ്റാക്ക് വരുന്നത്. ബാലേന്ദ്രനാണെങ്കിൽ അന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നെ കാണാൻ നീലഗിരി വന്നായിരുന്നു. വന്നപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ സത്യങ്ങളൊക്കെ എനിക്ക് പറയേണ്ട വന്ന്. പിന്നെ ആ മനോവിഷമം താങ്ങാൻ വയ്യാതാണ് അയാൾക്ക് അന്ന് അറ്റാക്ക് വന്നതെന്നൊക്കെ ഗംഗേട്ടൻ അവരോട് പറയണം. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർ ഞെട്ടി നിൽക്കുകയാണ്. മനസ്സിലായോ നിങ്ങൾ ആരോടാണ് ഈ മത്സരിക്കുന്നത്? സ്വന്തം ചോരയോട് തന്നെയാണ് നിങ്ങൾ ഈ മത്സരിക്കുന്നത്. അതുപോലെ ജയന്തി ഈ യുദ്ധം നടത്തുന്നതെല്ലാം സ്വന്തം മകളോടാണെന്ന് പറയുകയാണ്. എങ്കിലും നിങ്ങൾ പറ, ആ കൊച്ചിന് എന്തോ പറ്റി? അലീനെ നിങ്ങൾ എവിടെ ഒളിപ്പിച്ച്? അതാ നല്ലത്, സ്വന്തം പെങ്ങടെ മകളോട് തന്നെ ഈ ക്രൂരതയൊക്കെ നിങ്ങൾ കാണിക്കുന്നത് എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശിവേട്ടനും രാജീവും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് വരാൻ പോകുന്ന എപ്പിസോഡ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.